നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ജോലി ലഭിക്കുവാനും അതുപോലെ ജോലിയിലുള്ള തടസ്സങ്ങൾ മാറുവാനും ജോലിയിൽ ഉയർച്ച ഉണ്ടാകുവാനും ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് ahass vazipadu. ശ്രീ ഗുരുവായൂരപ്പന് ഒരു ദിവസത്തെ എല്ലാ നിവേദ്യങ്ങളും നമ്മുടെ വകയാക്കി അർപ്പിക്കുന്നതാണ്. അതിൻ്റെ ഒരു ഭാഗമാകുന്നതാണ് അഹസ് എന്ന് പറയുന്നത്. പുലർച്ചെ നട തുറന്ന് നിർമാല്യ ദർശനം മുതൽ തൃപ്പുക വരെയുള്ള എല്ലാതും കൂടിയുള്ള ഒരു വഴിപാടാണ് ahass vazipadu എന്ന് പറയുന്നത്. മൂവായിരം രൂപയാണ് ahass vazipadu ഷീട്ടാക്കാൻ വേണ്ടത്. ദൂരെ നിന്ന് പോകുന്നവരെല്ലാം രണ്ട് ദിവസം മുമ്പേ തന്നെ ബുക്ക് ചെയ്യണം. ജോലിയിലുള്ള ടെൻഷൻ മാറാനും ജോലി ലഭിക്കാനും ജോലിയിൽ ഉയർച്ചയുണ്ടാകാനും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. മറ്റുള്ള നേർച്ചകൾ നേരുന്നത് പോലെ തന്നെയാണ്. രാവിലെ കുളി കഴിഞ്ഞ് ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ജോലി കിട്ടിയതിന് ശേഷം ഗുരുവായൂരിൽ പോയിട്ട് ahass vazipadu എത്രയും പെട്ടെന്ന് കഴിപ്പിക്കേണ്ടതാണ്. ജോലി കിട്ടാതെ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ahass vazipadu പ്രാർത്ഥിക്കൂ. ജോലി കിട്ടിയതിന് ശേഷം ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ആ വഴിപാട് ചെയ്യൂ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോലി ലഭിക്കും. എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ് കേട്ടോ. ജോലി സംബന്ധമായ ഏതൊരു കാര്യത്തിനും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ahass vazipadu ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching.